വെള്ള അരയാൽ. ഹായ്, baijuraj Sasthralokamത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈയിടെ വൈറലായി ധാരാളം പേര് അയച്ചു തന്ന് സംശയം ചോദിക്കുന്നൊരു വീഡിയോ ആണിത്. കണ്ണൂർ ഇരട്ടിക്കടുത്തുള്ള മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലാണ് ഈ വെളുത്ത അരയാലുള്ളത്. ഈ വീഡിയോയുടെ പ്രധാന ഭാഗങ്ങളൊന്ന് കാണാം.
ക്ഷേത്രമുറ്റത്തെ വെള്ള അരയാൽ ഭക്തിയും ഒപ്പം കൗതുകവുമാകുന്നു. മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രമുറ്റത്താണ് വെള്ള നിറമുള്ള അരയാൽ വളർന്നു വരുന്നത്.
ഒറ്റനോട്ടത്തിൽ ഈ കുഞ്ഞരയാൽ കണ്ടാൽ ഒരു പ്ലാസ്റ്റിക് ചെടിയാണെന്നേ തോന്നൂ. അടുത്തെത്തിയാൽ മാത്രമേ ഇത് പ്ലാസ്റ്റിക് അല്ല, വളർന്നു വരുന്ന ഒരു അരയാൽ തൈയാണെന്ന് മനസ്സിലാകൂ. അരയാലിന്റെ ഈ നിറവ്യത്യാസം ദിവസങ്ങൾക്ക് മുൻപാണത്രേ ക്ഷേത്രത്തിലെത്തിയവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ക്ഷേത്രം മതിൽക്കെട്ടിനോട് ചേർന്ന് വളരുന്ന അരയാലിന്റെ തണ്ടും ഇലകളും മുഴുവൻ വെള്ള നിറമാണ്. ഇതാണ് ഭക്തർക്ക് ഭക്തിയും ഒപ്പം കൗതുകവുമേകുന്നത്. സംഭവമറിഞ്ഞ നിരവധി ഭക്തജനങ്ങളാണ് ഈ അരയാൽ തൈ കാണാൻ ക്ഷേത്രമുറ്റത്തേക്കെത്തുന്നത്. ഇതിനെ ചുറ്റുമതിൽ കെട്ടി സംരക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ ഭക്തജനങ്ങൾ.
വെളുത്ത ചെടികൾ നമ്മൾ കാണാറുണ്ട്. അത് പൂർണ്ണമായിട്ടും വെളുത്തതല്ല, ചില കിളുന്തലകൾ വെളുത്ത് കാണാറുണ്ട്. അതുപോലെ തന്നെ ഇലയുടെ ചില ഭാഗങ്ങൾ വെളുത്ത് കാണാറുണ്ട്. പൂർണ്ണമായിട്ടും വെളുത്ത ചെടികൾ നമ്മൾ കാണാറില്ല. എന്നാൽ ഒരു മ്യൂട്ടേഷൻ സംഭവിച്ച് അങ്ങനെ ആയിക്കൂടെ എന്ന് ചോദിച്ചാൽ ആവാം. മനുഷ്യരിലും ഇങ്ങനെ കാണാറുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഒരു കുട്ടിയെ കാണാറുണ്ട്. അവനാണെങ്കിൽ പൂർണ്ണമായിട്ടും വെളുത്തതാണ്. ശരീരം മുഴുവനും മുടിയും അതുപോലെ തന്നെ കണ്ണിൻ്റെ പിരികത്തിൻ്റെ പീലിയെല്ലാം വെളുത്തതാണ്, പൂർണ്ണമായിട്ടും വെളുത്തതാണ്. ഒരു മനുഷ്യന് ഇതുപോലെ പൂർണ്ണമായിട്ടും വെളുത്തതാവാൻ കഴിയും. അതുകൊണ്ട് കാര്യമായിട്ടുള്ള കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. എന്നാൽ ഒരു ചെടിയുടെ കാര്യം അങ്ങനെയാണോ? അല്ല. ചെടി വിത്തിൽ നിന്ന് വിരിയുന്ന സമയത്ത് പൂർണ്ണമായിട്ടും വെളുത്ത് വരാം. ആദ്യം വരുന്ന കുറച്ച് ഇലകളെല്ലാം വെളുത്ത് വരാം. എന്നാൽ അതൊരു പ്രോബ്ലം ആവും. കാരണം ചെടിയുടെ പച്ച നിറം എന്ന് പറയുന്നത് അതിൻ്റെ ക്ലോറോഫിൽ ഹരിതകമാണ്. ക്ലോറോഫിൽ ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് സൂര്യപ്രകാശത്തിൽ നിന്ന് ആഹാരം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കില്ല. അത് വലുതാകുന്നതനുസരിച്ച് അതിന് ആഹാരം കിട്ടാതെ അത് ഉണങ്ങിപ്പോകും. ഇനി ഈ വീഡിയോയിലേക്ക് വരാം. ഈ ചെടിയെപ്പറ്റി നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം, ഈ വീഡിയോ ഇപ്പോഴുള്ളതല്ല. 2020 ഫേസ്ബുക്കിൽ ആരോ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രചരിക്കുന്ന ഇതേ വീഡിയോ തന്നെ 2020-ലുണ്ട്. അതുപോലെ തന്നെ 2016 ഡിസംബറിലും ഇത് കാണാം. പിന്നീട് നോക്കുമ്പോൾ 2016 ജൂലൈ 15-ാം തീയതിയും ഇത് തന്നെ കാണാം. അപ്പോൾ 8 വർഷം മുന്നേ ഇറങ്ങിയിരിക്കുന്ന വീഡിയോ ആണിത്. ഇത് പ്രത്യേകിച്ച് പറയാൻ കാരണം 8 വർഷം കഴിഞ്ഞപ്പോൾ ഈ വെളുത്ത അരയാൽ എവിടെയാണ് ഉള്ളത്? നമ്മൾ ഈ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൻ്റെ ഇമേജ് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 4500 ഇമേജ് കാണാം. അതിലൊന്നുപോലും ഈ വെളുത്ത അരയാലിൻ്റെ ഇല്ല. ഈ ഗൂഗിൾ ഇമേജ് എല്ലാം തീർച്ചയായിട്ടും 8 വർഷത്തിനുള്ളിൽ തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നതായിരിക്കും. അതിനാൽ തന്നെ ഈ വെളുത്ത അരയാൽ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൽ കുറച്ചെണ്ണമെങ്കിലും ഈ വെളുത്ത അരയാലിൻ്റെ ഉണ്ടാവണം. കാരണം ഇത് വളരെ കൗതുകമുണർത്തിക്കുന്നതാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് ഈ വെളുത്ത അരയാൽ 8 വർഷം മുന്നേ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ അരയാൽ ഇപ്പോൾ വളർന്ന് വലുതായതിൻ്റെ ഒരു ചിത്രം പോലും നമുക്ക് കാണുവാൻ കിട്ടില്ല. അപ്പോൾ ഈ അരയാൽ ശരിക്കും ഉണ്ടായിരുന്നതാണോ എന്ന് തന്നെ സംശയമുണ്ട്. കാരണം ഈ വീഡിയോയിലും പറയുന്നുണ്ട് കണ്ടാൽ ഇത് പ്ലാസ്റ്റിക് പോലെ ഇരിക്കുമെന്ന്.
ഒറ്റനോട്ടത്തിൽ ഈ കുഞ്ഞരയാൽ കണ്ടാൽ ഒരു പ്ലാസ്റ്റിക് ചെടിയാണെന്നേ തോന്നൂ.
ആരെങ്കിലും കാണിച്ച തമാശയായിരിക്കും ഇത്. എന്തായാലും ഇനി ആരെങ്കിലും ഈ അരയാൽ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ എടുത്ത് ഷെയർ ചെയ്യുക. Thanks for watching. Sasthralokam ത്തിന് വേണ്ടി baijuraj.